നമസ്കാരം. സുപ്രീം കോടതിയിൽ പ്രതികൾക്ക് നിയമത്തിലും ഭരണഘടനയിൽ പറയുന്നതിനപ്പുറത്തേക്ക് ഒരു പ്രത്യേക നിയമവും നടപ്പിലാക്കാൻ പാടില്ല എന്ന കർശനമായ നിയമം നിലനിൽക്കെ ഡി വൈ ചന്ദ്രചൂഡിന്റെ വഴിവിട്ട നീക്കം പല വിധികളും ചന്ദ്രചൂഡ് പുറപ്പെടുവിച്ച ഉത്തരവുകൾ സംശയത്തോടെ തന്നെ നോക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് വ്യാജരേഖ ചമച്ചു എന്ന കേസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പത്തൊമ്പതിനാണ് ടീസയ്ക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുന്നത്. കേസിൽ ജാമ്യം റദ്ദാക്കിയ ഗുജറാത്ത് ഹൈക്കോടതി ഉടൻ കീഴടങ്ങാൻ ടീസ്റ്റയോട് ആവശ്യപ്പെടുന്നു. ഇതിനെ ടീസ്റ്റ അന്ന് തന്നെ സുപ്രീം കോടതിയെ സമീപിച്ച് ഇടക്കാല ജാമ്യം നേടുകയായിരുന്നു. ടീസ്റ്റയ്ക്ക് വേണ്ടി ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ഒരു മുൻ ചീഫ് സെക്രട്ടറി, അതായത് ഡി വൈ ചന്ദ്രചൂഡ്, ആരുടെ പിൻബലത്തിലാണ് രാജ്യത്ത് നിയമം നടപ്പിലാക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് പട്ന ഹൈക്കോടതിയുടെ മുൻ ജഡ്ജിയുടെ പരാതിയിൽ വാസ്തവമുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് നിയമ മന്ത്രാലയം ആ പരാതി നേരെ ഒരു നടപടിയെടുക്കാനായിട്ട് പേഴ്സണൽ മന്ത്രാലയത്തിലേക്ക് കൈമാറിയിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ നിർണായക ഇടപെടലുണ്ടായാൽ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസിനെതിരെ സി ബി ഐ അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പല കേസുകളിലും ചന്ദ്രചൂഡ് സംശയത്തിന്റെ കണ്ണുകളിലാണ് നിൽക്കുന്നത്. സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിനെതിരായ പരാതിയിൽ നടപടികൾക്കായി പേഴ്സണൽ കാര്യ മന്ത്രാലയത്തിന് കൈമാറിയിരിക്കുകയാണ് നിയമ മന്ത്രാലയം. അതായത് നിയമ മന്ത്രാലയം ഒരു സി ബി ഐ അന്വേഷണത്തിന് ഒരു ശുപാർശ പേഴ്സണൽ മന്ത്രാലയത്തിന് നൽകി എന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ. മുൻ പട്ന ഹൈക്കോടതി ജഡ്ജിയാണ് ഡി വൈ ചന്ദ്രചൂഡിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. സാമൂഹ്യ പ്രവർത്തക ടീസ സെതൽവാദിന് ജാമ്യം നൽകിയതിൽ വഴിവിട്ട ഇടപെടൽ ഉണ്ടായി എന്ന പരാതിയിലാണ് ആരോപണമുണ്ടായിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു പരാതി. പാട്ന ഹൈക്കോടതി മുൻ ജഡ്ജി രാകേഷ് കുമാറാണ് പരാതിക്കാരൻ. നവംബറിൽ നൽകിയ പരാതിയിലാണ് തുടർ നടപടി ഉണ്ടായിരിക്കുന്നത്. പട്ന ഹൈക്കോടതി ജഡ്ജിയായിരിക്കുകയും ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായി വിരമിക്കുകയും ചെയ്തയാളാണ് ജസ്റ്റിസ് രാകേഷ് കുമാർ. മുൻ ചീഫ് ജസ്റ്റിസിന്റെ അനുചിതമായ പെരുമാറ്റം, ഔദ്യോഗിക ദുരുപയോഗം എന്നിവയെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ടിനാണ് ഇദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രപതിക്ക് മുമ്പാകെ പരാതി സമർപ്പിക്കുന്നത്. സുപ്രീം കോടതിയുടെ വേനൽക്കാല അവധിക്കാലത്ത് ആക്ടിവിസ്റ്റ് ടീസ സെതൽവാദിനെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനായി രണ്ട് പ്രത്യേക ബെഞ്ചുകളുടെ രൂപീകരണത്തിൽ ഡോക്ടർ ഡി വൈ ചന്ദ്രചൂഡിന്റെ പങ്കിനെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കാൻ സി ബി ഐക്ക് അനുമതി നൽകണമെന്ന് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ അഭിസംബോധന ചെയ്ത പരാതിയിൽ ജസ്റ്റിസ് കുമാർ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഗുരുതരമായ ക്രിമിനൽ കുറ്റം നേരിടുന്ന ഒരു പ്രതിക്ക് അനാവശ്യമായ ആനുകൂല്യം നൽകാനുള്ള ഉദ്ദേശത്തോടെയുള്ള അധികാര ദുർവിനിയോഗമാണ് ഈ നടപടികളെന്നാണ് ജസ്റ്റിസ് കുമാർ തന്റെ പരാതിയിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് മെയ് പതിമൂന്നിനായിരുന്നു ഡി വൈ ചന്ദ്രചൂഡ് സുപ്രീം കോടതി ജഡ്ജിയായി ചുമതലയേൽക്കുന്നത്. അതിനു മുമ്പ് രണ്ട് വർഷവും ഏഴ് മാസവും അലഹാബാദ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. രണ്ടായിരം മാർച്ച് ഇരുപത്തൊമ്പതിന് അദ്ദേഹം ബോംബെ ഹൈക്കോടതിയുടെ അഡീഷണൽ ജഡ്ജിയായി ചുമതലയേൽക്കുന്നു.
ഡി വൈ ചന്ദ്രചൂഡിന്റെ ഒരു വഴിവിട്ട നീക്കം, ആ, ജാമ്യം നൽകാത്ത ഒരു ഹൈക്കോടതി ജാമ്യം നിഷേധിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അടുത്ത സ്വാഭാവികമായിട്ട് മേൽക്കോടതിയിലേക്ക് പോകും, അതായത് സുപ്രീം കോടതിയിലേക്ക് ജാമ്യമായിട്ട് പോകും. അതായത് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച്, ഡിവിഷൻ ബെഞ്ച് എല്ലാം തള്ളുമ്പോൾ ജാമ്യമായിട്ട് സുപ്രീം കോടതിയിലേക്ക് പോകും. എന്നിട്ട് സുപ്രീം കോടതിയിൽ എത്തിയ ഉടനെ തന്നെ അവധിയായിരുന്നിട്ടും ഒരു ആ, ഇടക്കാല ജഡ്ജിമാരെ വെച്ചിട്ട് ഡി വൈ ചന്ദ്രചൂഡ് എന്തിനാണ് ടി സിക്ക് ജാമ്യം നൽകാനുള്ള ഒരു നീക്കം നടത്തിയത് എന്നടക്കമുള്ള ചോദ്യങ്ങൾക്ക് ഡി വൈ ചന്ദ്രചൂഡ് വരും ദിവസങ്ങളിൽ കേന്ദ്ര ഏജൻസിയോട് ഉത്തരം പറയേണ്ടി വരും. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.